പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പല്ലിയനെയും പാറ്റയെയും കൊതുകിനെയും ഓട്ടിക്കാനുള്ള രണ്ട് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ള കൂട്ടുകാരെ. ഇത് ഞാൻ നമ്മുടെ വീട്ടിൽ ചെയ്ത് നല്ല റിസൾട്ട് ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ബോട്ടിൽ പോലത്തെ ഒരു ബോട്ടിൽ എടുക്കാൻ പറ്റുമെങ്കിൽ അതുപോലത്തെ എടുക്കണം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് എടുത്തത് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ടിന്ന് പോലത്തത് ഞാൻ എടുത്തിട്ടുണ്ട് ആണല്ലോ. അല്ലെങ്കിൽ ആദ്യം കാണിച്ചതുപോലത്തെ അതുപോലത്തെ ഒരു ബോട്ടിലെടുക്കുക. ബോട്ടിലെടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഈ രീതിക്കാണ് ഹോൾസ് ഇട്ട് കൊടുക്കേണ്ടത്. ദോരങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം ഏറ്റവും താഴെ ഹോൾ ഇട്ട് കൊടുക്കരുത്, മുകളിലോട്ടുള്ള ഭാഗങ്ങളിലാണ് നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒത്തിരി ഹോൾസ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അടിഭാഗത്തൊന്നും ഹോൾസൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മുകൾ ഭാഗത്ത് മാത്രമാണ് ഞാൻ ഹോൾസും ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഏറ്റവും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. കൊതുക് നമ്മുടെ പരിസരത്ത് പോലും വരില്ല. അടുത്തെന്ന് പറയുന്നത് ഗ്രാമ്പു എടുക്കുക. ഗ്രാമ്പു ഇത് ഞാൻ പൊടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന ഗ്രാമ്പുവാണ്. അടുത്തതെന്ന് പറയുന്നത് കർപ്പൂരമാണ്. കർപ്പൂരവും ഗ്രാമ്പുവാണ് നമുക്ക് വേണ്ട രണ്ട് സാധനങ്ങൾ. അപ്പം ആദ്യം എന്ന് പറയുന്നത് ഗ്രാമ്പൂവിനെ നല്ലതുപോലെ ഞാനിപ്പോൾ ഇതിപ്പോൾ ടിന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനിയെന്ന് പറയുന്നത് ആദ്യം ഞാൻ ഓരോ കർപ്പൂരവും അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കർപ്പൂരം എടുക്കുക. എടുത്തതിന് ശേഷം ഗ്രാമ്പൂവിനെ നല്ലവണ്ണം പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഗ്രാമ്പൂവിനെ നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഗ്രാമ്പു ഞാൻ ആ ഹോളിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ നല്ലൊരു മണമുണ്ട്. ആ മണം കൊതുകിന് ഇഷ്ടമില്ലാത്തൊരു മണമാണ്. അപ്പോൾ ഇതെടുത്ത് ആവശ്യത്തിന് ഞാൻ ഗ്രാമ്പു അതിനകത്ത് പൊടിച്ചിട്ട് എന്നിട്ട് അടച്ചെടുത്തിട്ട് നമുക്ക് ബെഡിലോ സോഫ സെറ്റിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നല്ലൊരു മണമാണ്. ഈ മണം അടിക്കുമ്പോഴേ കൊതുക് നമ്മുടെ റൂമിൻ്റെ പരിസരത്ത് ഒരിടത്തും വരില്ല. നല്ലൊരു ടിപ്പാണ്, ഞാൻ പരീക്ഷിച്ച് നോക്കി നമുക്ക് നല്ല റിസൾട്ട് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്ക് ഉള്ള വീടുകളിലെടുത്ത് വെക്കാം, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഹോള് വഴി പുറത്തേക്ക് നല്ല മണം വരുന്നുണ്ട്. പല്ലീനെ നമുക്ക് നിഷ്പ്രയാസം ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അടുത്തെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് ചൂടാക്കുക. നല്ലതുപോലെ വെള്ളം തിളയ്ക്കണം. തിളച്ചതിന് ശേഷം അല്പം തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. തേയിലപ്പൊടി ഇട്ട് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഗ്രാമ്പൂവിനെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ റൂമിൽ മൊത്തവും നല്ലൊരു മണമാണ് വരുന്നത്. ഇത് പല്ലീനെയും പാറ്റയെയും കൊതുകിനും ഏറ്റവും ബെസ്റ്റാണ്, കുഴപ്പമില്ല.
ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കാം. പൊടിച്ച് ഞാൻ കർപ്പൂരം ഇട്ട് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വല്ലാത്തൊരു മണമുണ്ട്. ഇപ്പം ഞാനിതിനെ അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ് നമ്മുടെ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് വെക്കുക. അപ്പോൾ പല്ലി പിന്നെ ആ പരിസരത്ത് പോലും വരില്ല. നല്ല റിസൾട്ടാണ്. ഞാൻ ചെയ്ത് നോക്കി, നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. പല്ലിയോ പാറ്റയോ ഉള്ള വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങളിതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. അവിടെ പല്ലീനില്ല, പാറ്റയില്ല. അപ്പോൾ ഈ രണ്ട് ടിപ്പുമാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ പല്ലി വന്നിരിക്കുന്ന സ്ഥലമാണ്. രാത്രി ആയിക്കഴിഞ്ഞ് ഇപ്പോൾ ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഏഴര മണിയൊക്കെ ആയിക്കഴിഞ്ഞ സമയമാണ്. ആ ഭാഗത്ത് പല്ലി വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ റൂമിൽ എവിടെയൊക്കെയാണോ വന്നിരിക്കുന്നത് അവിടെയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങളിലൊന്നും വരില്ല. അപ്പോൾ ഏറ്റവും നല്ല ടിപ്പാണ്. നിങ്ങൾക്ക് ഈ ടിപ്പ് ഉപയോഗപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുള്ളാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങൾ പരി ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ്, ഒന്നാം തരം റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.